ചോറും കല്യാണത് നൂഡിൽസ് പോലെ ഉണ്ടല്ലോ. ഇതാക്കാം, ഇതിനുണ്ട്. നമുക്ക് രണ്ടാക്കും. കടുമാടൻ അമേരിക്ക, കടുമാടൻ അമേരിക്ക.
ഇതിപ്പോ ഏതാ? അതാ
പെരിപ്പെരി കൊള്ളാം,
അരി കൊള്ളാമോ?
പൊരിച്ചത് കൊള്ളാം, ചോറുള്ളൂ.
കുറച്ചത് കൊള്ളാം, ചോറ് കൊള്ളാം.
ആ ഞാൻ അമ്മ ഞാൻ വെച്ച് വിറങ്ങുമ്പോ വീണ് പൊടിയാണ്.
ഞാൻ അപ്പഴേ പറഞ്ഞു.
പല്ലൂത്താൻ തന്നെയാണെന്ന് വിചാരിച്ചു. ചോറ് കൊള്ളൂല, പക്ഷെ ഒച്ച കൊള്ളാം.
ആ ചുമ്മാ അല്ല, നമ്മള് പറഞ്ഞ ഹാഫ് അല്ലേ, ഫുള്ള് പറയാൻ. പക്ഷെ ഫുള്ളിന് ആയിരം രൂപ.
ഫുള്ളാ.
ആ ഈ കോഴി മൊത്തം എല്ലാണല്ലോ.
അപ്പൊ നമ്മളെ മന്തിക്ക് ഇട്ട ഇതുപോലെ ചോറിന് കൊള്ളാം.
ഉം
ഒരു കൊച്ചവിടെ കിടന്ന് ഭയണ്ട, ഇങ്ങനെ കുഴിമന്തി തന്നു, ഇന്നും കുഴിമന്തി തന്നു, ഞാനും കുഴിമന്തി തന്നു. കുഴിമന്തി മേടിച്ചെടുത്ത് ദേഷ്യം പിടിച്ചിട്ടിരിക്കുക കൊച്ചു കേട്ടാ.
ഫ്ലേവർ ഉണ്ട്, പക്ഷെ റൈസ് ഒരു കുഴഞ്ഞ പോലെ അല്ലേ? ഇത്തിരി ചെറുതായിട്ട്
പൈസ കൊള്ളൂല, ഇത് ഇറച്ചിയാണ് കൊള്ളാം.
കൊള്ളൂലല്ലേ ഒരു, പക്ഷെ ഫ്ലേവർ ഉണ്ട്.
ഒരു ദിവസം ചിക്കൻ മേടിച്ചിട്ട് ഇതുപോലെ പൊരിച്ച് വെക്കണം. ഇന്നത്തെ പരീക്ഷണം അതാ. ഇതുപോലെ ശരിയാക്കി പൊരിക്കാൻ പറ്റുന്നവരെ പൊരിക്കണം.
വിലക്കില്ല. അറുന്നൂറ് രൂപയുടെ മന്തി ഇത്രയൊന്നും പോരാ. ഉള്ളി വരെ ദാരിദ്ര്യം കാണിച്ചു വെച്ചു.
നമ്മൾ ഇന്നാണ് എവിടുന്ന ഹാഫ് മന്തി മേടിച്ചേ? ഇന്നാൾ നമ്മൾ എവിടുന്ന മന്തി കഴിച്ചേ? പള്ളിമുക്കുന്ന മുമ്പ് എപ്പോഴോ മന്തി കഴിച്ചേ. കുറേ മന്തി കണ്ട് നീ ചോദിച്ചു ഫുള്ളാണോ ഹാഫാണോ ഇത്?
പള്ളിമുക്കുന്നു
അത് കുറേ ഉണ്ടായിരുന്നു അല്ലേ?
വിലയും കുറവായിരുന്നു.
ആ
ഹാഫ് മുന്നൂറ്റമ്പത് രൂപയോ നാനൂറ് രൂപ.
ഓ, ഇത് പിടിച്ചിട്ട് വരുന്നില്ല. അത് ജീവനില്ലാത്ത മുളകായിപ്പോയി.
എന്തൊരു പച്ചമുളക്.
പിടിച്ചിട്ട് വരുന്നില്ല, പച്ചയല്ല ഫ്രഷ്. അങ്ങനെ തെച്ച് വെന്ത് കാണാൻ തോന്നുന്നു.
എല്ലാവരും ഇവിടെ കയറിയിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടാ, മന്തിക്ക് വില കൂടിയാന്ന്. ഇതാ ഇവിടെ നിന്ന് ഇപ്പൊ മറ്റേ ആള് ചോദിക്കുന്നു, ഇവിടെ എന്താ മന്തിക്ക് വില കൂടിയത്?
പിന്നെ ഹാഫ് മന്തിക്ക് അറുന്നൂറെന്ന് പറഞ്ഞാൽ പുറത്തൊക്കെ ഫുൾ മന്തിക്ക് എഴുന്നൂറേ ഉള്ളൂ വില കൂടിയത്. അപ്പൊ പറയൂ, എങ്ങനെയുണ്ട്
കാക്കാശിന് ഗതിയില്ലാത്തൊരു കാലത്ത് ആശിച്ചു പോയതാണ്.
ഈ റിവ്യൂ? പൊളിക്കും.
പണവും വേണ്ട സ്വർണവും വേണ്ട എനിക്കെന്റെ പുന്നാരുമ്മ.
എൻ്റെ ഉമ്മ അങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. നാളെ നോമ്പായിട്ട് ഇന്ന് രാത്രി മന്തി കഴിക്കാൻ പറ്റുന്നതിന്റെ സുഖമുണ്ടല്ലോ. ആഹാ, ജീവിക്കുന്നെങ്കിൽ ഇങ്ങനെ ജീവിക്കണം.
ഒക്കെ ചോറിട്ടോ?
നിനക്ക് മതിയാ?
എനിക്ക്
ഞാൻ ഇപ്പൊ പൊറോട്ട പറയും. ഇവിടുത്തെ നമുക്ക് എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണം.
വേണ്ട, മതി
ഇന്ന് വരെ ഏതെങ്കിലും ഫുഡ് ബ്ലോഗിൽ ഒറ്റ സാധനം മാത്രം ടേസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
മതി മതി മതി.
ഇതെനിക്ക് വേണ്ടിയിട്ടല്ല, ജസ്റ്റ് ഫോർ കണ്ടന്റ്.
കണ്ടന്റിനെ ഇന്ന് ഇപ്പൊ ഇതിലെത്തുന്ന സമയത്ത് തന്നെ നീ കണ്ടന്റും കൊണ്ട് ഇറങ്ങണ്ട.
അത് കുഴപ്പമില്ല, അതാണ് കുഴപ്പമില്ല. ഇതൊക്കെ ഒരു സ്പിരിറ്റ് ആയിട്ട് എടുക്കണ്ടേ?
എനിക്ക് വേണ്ട, ഇനി എടുക്കണ്ടല്ലേ ബ്രാ, മേടിക്കണ്ട.
എനിക്ക് വിശക്കണം,
വീട്ടിൽ നല്ല അടിപൊളി ചോറും കറിയുണ്ട്.
കുഴപ്പമില്ല. ആഹാ, കഴിച്ചു നോക്കാം.
എരിവില്ലേ? എരിവുണ്ടാ?
എരിവുണ്ടെങ്കിലും എന്തരോ പോലെ മുളക്. എന്ത് മനസ്സിലായി? മുന്നിലൊരു കാരവനും ബി എം ഡബ്ല്യൂ കണ്ടാൽ ചാടിക്കയറി ഹോട്ടലിൽ കയറരുത്.
പക്ഷെ ഇവിടെ നല്ല ഒറ്റ കണ്ടില്ലല്ലോ.
നീ ആളെക്കൂട്ടം കാരവൻ ഫ്രണ്ടിൽ കൊണ്ടിട്ട് കാണാം. മൂന്ന് പൊറോട്ട പറയണേ. ചേട്ടോ, പൊറോട്ട ഉണ്ടോ? മൂന്ന് പൊറോട്ട.
മൂന്ന് പൊറോട്ടേ.
ആ, മന്തിക്ക് എക്സ്ട്രാ റൈസ് കിട്ടും
പിന്നെ ഇപ്പൊ തരും
ചേട്ടോ? മന്തിക്ക് എക്സ്ട്രാ റൈസ് കിട്ടോ? ഉണ്ടെങ്കിൽ
പച്ച വെള്ളം പോലെ.
കഴിക്കാ. ആ ഒഴിക്കുന്ന കണ്ടപ്പോഴേ പറഞ്ഞില്ലേ വെള്ളം കയറിയത്.
ഇവിടെ കയറുന്നാരും അബദ്ധത്തിൽ പോലും ഈ സാധനം ഉപയോഗിക്കരുത്. ആ ഫുള്ള് മന്തിയുടെ ഫ്ലോ ഒക്കെ പോയി. ശ്ശേ. ആ റൈസുണ്ട്, ആ പൊറോട്ട കൂടെ എടുത്തോട്ടോ. ആ ചേട്ടാ, ഇതിന് ഗ്രേവി ഉണ്ടാവോ? എന്തോ ഇതിന് ഗ്രേവി ഉണ്ടാവോ? ഗ്രേവി.
ഓരോ പൊറോട്ട കൊണ്ട് പിന്നെ ഗ്രേവി കൊടുക്കുന്നു.
ഇത് നമുക്ക് കിട്ടിയ എക്സ്ട്രാ റൈസ്. ഇത് നമ്മൾ വാങ്ങിയ പൊറോട്ട. പൊറോട്ട കണ്ടിട്ട് കൊള്ളാം. അത് യുദ്ധം കഴിഞ്ഞ മരുഭൂമി. ഇത് യുദ്ധം നടക്കുന്ന മരുഭൂമി. ഇത് യുദ്ധത്തിൽ തളർന്നിരിക്കുന്ന ബട്ടൻ.
വേണ്ടേ? പൊറോട്ട വേണോ?
ഈ കടയിലെ പ്രത്യേകത പറഞ്ഞുതരാം. ഹാഫ് മന്തി അറുന്നൂറ് അറുന്നൂറ്റമ്പതാ അറുന്നൂറ്റമ്പത് രൂപ ഹാഫ് മന്തി.
അറുന്നൂറ്റമ്പത്.
ഞാൻ ചെന്നപ്പോ ചോദിച്ചു, ചേട്ടാ ഇത് ചിക്കൻ തന്നെ അല്ലേ എന്ന് ചോദിച്ചു. പ്രത്യേകം വളർത്തുന്നതാണെന്ന് തോന്നുന്നു, പക്ഷെ ചിക്കൻ കുറച്ച് ടഫാ. ഓടി കിടന്ന് കൊത്തിപ്പറക്കി തിന്നുണ്ടായ കോഴിയാണെന്ന് തോന്നുന്നു. അല്ലാണ്ട് ആ വിലയും വെച്ച് തോന്നുന്നില്ല. ഈ ഇത് കണ്ടോ, നല്ല ഫ്ലവർ വീസ് പോലെ ടിഷ്യൂ പേപ്പർ. അത് മാത്രമല്ല ഇവിടെ ഈ ആംബിയൻസ് ചേരുന്നത്. മന്തി ആവറേജ്. പൊറോട്ട വന്നിട്ടുണ്ട്, നോക്കിയില്ല, കഴിച്ചു നോക്കണം. ഇതിന്റെ കൂടെ വരുന്നത് രണ്ട് പച്ചമുളകും ഒരു ഉള്ളി നടുക്ക് തരുന്നത്.
ഒരു ഗ്ലാസ് ചായക്ക് ഏഴ് രൂപയൊക്കെ ലാഭം വരുന്നുണ്ട് ഒരു പൈസ.
ഈ റേറ്റിന് ഇവിടെ ഒന്നുമില്ല.
ഒരു ഗ്ലാസ് പാലിന് എത്ര രൂപയാ? പതിനഞ്ച്.
പക്ഷെ ആംബിയൻസ് കൊള്ളാം, നല്ല രസമുണ്ട്.
പന്ത്രണ്ടോ പതിമൂന്നാ. ആ ഫൗസിയില് ഇതുണ്ടായിരുന്നടാ.
പൊറോട്ട കൊള്ളാം, മധുരം കൂടിപ്പോയി,
അപ്പൊ അവര് അപ്പൊ അവര് പറഞ്ഞ് അടുത്ത് പോയി നോക്കുക.
വേറെ കുഴപ്പമൊന്നുമില്ല. ഗ്രേവിയും കൊള്ളാം. റേറ്റ് എത്രയാവുമെന്ന് കണ്ടറിയണം.
ഓ, ഇനി ഒരു മാസം കഴിയണല്ലേ ഫലൂദ കുടിക്കാൻ പോവാൻ.